ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ബ്രൊമിലിയഡ് ഫാമിലിയിൽപ്പെട്ട ലാർജ് ട്രോപ്പിക്കൽ ഫ്രൂട്ടായ ഈ പൈനാപ്പിളിനെ കുറിച്ചാണ്. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗി, വിളഞ്ഞ് പഴുക്കാൻ തുടങ്ങുന്ന പൈനാപ്പിളാണിത്. അപ്പോൾ ഈ പൈനാപ്പിളിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് വിവാദ വിഷയങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു pineapple. ഒരു വശത്ത് pineapple cancer ഇനെ തടയുന്നുണ്ട്, അതുപോലെ പല ഗുണങ്ങളുണ്ട്. അപ്പം ചില കേൾക്കുന്ന ആൾക്കാർക്കൊരു കൺഫ്യൂഷനാണ്, ശരിക്കും ഈ pineapple നല്ലതാണോ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. അപ്പം നമുക്ക് ഇന്നതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൈനാപ്പിളിൻ്റെ ജന്മദേശമായിട്ട് കണക്കാക്കുന്നത് സൗത്ത് അമേരിക്കയാണ്. ഇപ്പോൾ ഫിലിപ്പൈൻസ്, ഇന്ത്യ, മറ്റ് പല രാജ്യങ്ങളിലും ലാർജ് സ്കെയിലിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്നിരുന്നാലും നമ്മൾ തീർച്ചയായിട്ടും പൈനാപ്പിളിൻ്റെ ഈ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞ് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പം പൈനാപ്പിളിന് ഈ ഗുണങ്ങളൊക്കെ ഒരു അസിഡിക് ഫ്രൂട്ടാണ്. ഈ ഗുണങ്ങളൊക്കെ കൊടുക്കാൻ bromelain എന്ന എൻസൈമാണ് മെയിനായിട്ടും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കാരണമായിട്ട് പറയുന്നത്. അപ്പം നമുക്ക് നേരെ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. പൈനാപ്പിളിൻ്റെ സയൻറ്റിഫിക് നെയിം അനാനസ് കോമോസസ് എന്നാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം വേണ്ട എല്ലാ മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ സി റിച്ചാണ്. അതുപോലെ മാംഗനീസ്, കോപ്പർ, അയൺ, അതുപോലെ തന്നെ കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ കൊളാജൻ പ്രൊഡക്ഷൻ നന്നായിട്ട് സഹായിച്ചിട്ട് നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ടിരിക്കാൻ നന്നായിട്ട് സഹായിക്കും. അതായത് ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ മുഖക്കുരുവൊക്കെ വരുന്ന കുട്ടികൾക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ അത് കുറച്ച് നിർത്താനുള്ള പവറുണ്ട്. അതുപോലെ ഫ്രീ റാഡിക്കൽസിനെ എല്ലാം റിമൂവ് ചെയ്യും. നമ്മുടെ സ്കിന്നിൽ അവിടെ ഇവിടെയൊക്കെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാകുന്നൊരവസ്ഥയില്ലേ, അതൊക്കെ മാറ്റിത്തരാൻ ഇത് നന്നായിട്ടൊരു പവറുണ്ട്. അത് സ്കിന്നിനൊരു ഗ്ലോ കൊടുക്കും ഇത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബോൺസിന് നല്ലതാണ്. അതായത് നമ്മുടെ ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉപകരിക്കും. അതുപോലെ തന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് വരുന്ന ആൾക്ക് ടിഷ്യൂ റിക്കവറിക്ക്, അതായത് ഡാമേജ് ഉണ്ടാകുന്നതിന് റിക്കവറിക്കും, അതുപോലെ തന്നെ ഒരു ഫ്രഷ്നെസ്സിനും ഇത് നല്ലതാണ്. അതുപോലെ വൂണ്ട് ഹീലിങ്ങിനും നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിൽ bromelain എന്ന എൻസൈം ഉള്ളത് കൊണ്ടാണ് ഇത്തരം ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പം ബ്രോമലിനാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ തരുന്ന ഒരു കണ്ടൻറ്റ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ദഹനത്തിന് ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, നമുക്ക് സദ്യകളിലൊക്കെ, അതായത് ബിരിയാണിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ മുകളിലൊരു പീസ് pineapple വെച്ചിരിക്കും. അപ്പോൾ ഒരു ഹെവി ഡയറ്റൊക്കെ കഴിക്കുകയാണെങ്കിലത്തേക്കിന് പെട്ടെന്ന് ദഹിക്കാൻ അത് നന്നായിട്ട് സഹായിക്കും. അതായത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിനെ ക്ലീനാക്കി നിർത്താൻ നന്നായിട്ട് സഹായിക്കും. അത് ഇതിനകത്ത് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ടാണ്. അപ്പം നമുക്ക് മോഷനൊക്കെ നന്നായിട്ട് പോകാൻ ഇത് ഉപകരിക്കും നന്നായിട്ട്. ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് നമ്മുടെ മൊത്തത്തിലുള്ള ബോഡി ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് ദഹന വ്യവസ്ഥയിൽ ഇത്തിരിയൊക്കെ വിഷമമുള്ള ആൾക്കാർ എന്ത് ഭക്ഷണം കഴിച്ചാലും ദഹിക്കുന്നില്ല എന്ന് കംപ്ലൈൻ്റ് ഉള്ളവർക്ക് ഇത് ചെറിയ അളവിൽ കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടിക്കിട്ടാൻ ഇത് വളരെ നന്നായിട്ട് ഉപകരിക്കും. അതുപോലെ ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനും pineapple വളരെ നല്ലതാണ്. പിന്നെ നന്നായിട്ട് വെയിലത്തൊക്കെ പോയി നല്ല സൺ ഡാമേജൊക്കെ വന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആൾക്കാരും ചെറിയ തോതിൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു അസിഡിക് ഫ്രൂട്ടല്ലേ, അപ്പോൾ ഇത് കഴിച്ചു കഴിയുമ്പോൾ ചിലരിൽ അസിഡിറ്റിക്ക് കാരണമാകാറുണ്ട്. ചിലർക്ക് നെഞ്ചരിച്ചിൽ അനുഭവപ്പെടാം, ചിലർക്ക് ഇത് കഴിച്ച് കഴിയുമ്പോൾ വായിൽ ഓറൽ ഇറിറ്റേഷൻ അനുഭവപ്പെടാം, അതുപോലെ തന്നെ ഇനാമൽ ഇറോഷന് കാരണമാകാം. അപ്പോൾ അതായത് pineapple കഴിച്ച് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് നാക്കും വായ്ക്കകവും ഒക്കെ ഇങ്ങനെ തടിച്ചു പൊന്തുന്ന ഒരവസ്ഥ. അപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് സ്വല്പം ഇത് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ഇതുപോലെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ പലർക്കും അനുഭവപ്പെടാറുണ്ട്. അത് അലർജിക് റിയാക്ഷൻ വളരെ സിവിയർ സ്റ്റേജിലേക്ക് വരുന്നൊരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അതായത് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയൊക്കെ അനുഭവപ്പെടാം, ശ്വാസതടസ്സം വന്നിട്ട് അത്തരം പ്രശ്നങ്ങളുണ്ടാകാം. ചിലർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ള ആൾക്കാരില്ലേ, അൾസർ അതുപോലൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഡയറി ഉണ്ടാകാം, ക്രാംസ് ഉണ്ടാക്കാം, ആസിഡ് റിഫ്ലക്സ് ഉണ്ടാക്കാം. ഇങ്ങനെ പല പ്രശ്നങ്ങളും pineapple കൂടുതൽ കഴിച്ചാൽ ചിലരിൽ ഉണ്ടാക്കാവുന്നതാണ്. ചെറിയ തോതിൽ കഴിച്ചാൽ പോലും ചിലരിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാരിൽ ഇത് ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടാക്കാം. അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മെൻസ്ട്രൽ ടൈമിൽ, അതായത് ഈ സമയത്ത് pineapple കഴിക്കുമ്പോൾ ബ്ലീഡിങ് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പ്രഗ്നൻറ്റ് ലേഡീസും അതുപോലെ തന്നെ അൾസറുള്ളവരും കഴിക്കണ്ട എന്നാണ് പൊതുവെ നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊരു കോൾഡ് ഫ്രൂട്ടാണോ ഹോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരിൽ ഇത് ചൂട്, ശരീരത്തിന് ചൂട് നൽകുന്ന ഒരവസ്ഥ ഉണ്ടാക്കാറുണ്ട്. ഈ pineapple cancer ഇനെ പ്രിവെൻറ്റ് ചെയ്യുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം നേരത്തെ പല ന്യൂസും വന്നിട്ടില്ലേ, മുള്ളാത്ത cancer ഇനെ പ്രിവെൻറ്റ് ചെയ്യും, pineapple പ്രിവെൻറ്റ് ചെയ്യും, അങ്ങനെ പല ഫ്രൂട്ട്സും cancer ഇനെ പ്രിവെൻറ്റ് ചെയ്യും എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം പക്ഷേ പ്രത്യേകിച്ച് റിസർച്ചുകളൊന്നും പറയുന്നില്ല ഇത് cancer ഇനെ പ്രിവെൻറ്റ് ചെയ്യുമെന്ന്. അപ്പം അതിന് ആധികാരികമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ pineapple നമ്മൾ കറികളിൽ, അതുപോലെ സ്ക്വാഷ്, ജാമ്, പുഡിങ്, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ്, ഗുണങ്ങളുണ്ട്. തീർച്ചയായിട്ടും അറിഞ്ഞ് തന്നെ വേണം ഇത് കഴിക്കാൻ. അലർജി ഉള്ളവർ അത് മാറ്റി നിർത്തുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഇന്ന് പൈനാപ്പിളിനെ കുറിച്ച് പറഞ്ഞതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് ബ്ലോഗ്.